പ്രക്ഷോഭ പ്രവർത്തകരെ, സദസ്സിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് എന്നിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ കർത്തവ്യം നിർഹി നിർവഹിക്കുവാൻ ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. നേതാക്കന്മാരെ ആദരിക്കുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് മാതൃക ആകേണ്ടവരാണ് നേതാക്കന്മാർ എന്ന് നമുക്കറിയാം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ ധൈര്യമായി നമ്മുടെ നേതാക്കളെക്കുറിച്ച് പഠിക്കണം, ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പഠിക്കണം, മഹാത്മാഗാന്ധിയെക്കുറിച്ച് പഠിക്കണം എന്നൊക്കെ പറയുമായിരുന്നു. ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെക്കുറിച്ച് പഠിക്കണമെന്നോ അവരെ അനുകരിക്കണമെന്നോ അവരുടെ കാലടികൾ പിന്തുടരണമെന്നോ നമ്മുടെ കുട്ടികളോട് പറയാനുള്ള ധൈര്യം നമുക്ക് ഉണ്ടാവില്ല എന്നതാണ് സത്യം. അവരെ പിന്തുടർന്നു പോയാൽ നാം എത്തിച്ചേരുന്നത് ഏതെങ്കിലും ഗോൾഫ് ക്ലബ്ബുകളിലോ കോർപ്പറേറ്റ് ലോബികൾ നടത്തുന്ന വല്ല സുഖവാസ കേന്ദ്രങ്ങളിലൊക്കെ ആയിരിക്കുമെന്നുള്ള ഭയം കൊണ്ട് അച്ഛനമ്മമാർ കുട്ടികളോട് നേതാക്കന്മാരെ അനുകരിക്കണമെന്നോ അവരുടെ കാലടികൾ പിന്തുടരണമെന്നോ ഇക്കാലത്ത് പറയാറില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളോട് നെഞ്ചത്ത് കൈവച്ച ആത്മാർത്ഥതയോടെ യാതൊരു ഭയാശങ്കകളുമില്ലാതെ ഇവരെ നിങ്ങൾക്ക് അനുകരിക്കാം എന്ന് പറയാവുന്ന നേതൃത്വമാണ് ഈ ജനകീയ പ്രക്ഷോഭകാരികൾ, ഈ വേദിയിലിരിക്കുന്നവർ എന്നതാണ് പരമാർത്ഥം. നമുക്കറിയാം, കേരളം ചലനാത്മകമായ ഒരു പ്രദേശമാണ്. ചരിത്രപരമായി തന്നെ ചലനാത്മകമായ ഒരു പ്രദേശമാണ് കേരളം. കേരളത്തിൽ ഇന്നുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ ചരിത്രപരമായി നിരവധി സമരങ്ങളിലൂടെ ഉണ്ടായ മാറ്റമാണ്. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ശ്രീ ടി കെ മാധവൻ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയ ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കേരളത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ അവർണ വിഭാഗങ്ങളിൽപ്പെട്ട വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സാമൂഹിക വിഭവങ്ങളിൽ, സാമ്പത്തിക വിഭവങ്ങൾ, സാമൂഹിക വിഭവങ്ങളിലെ സാമ്പത്തിക വിഭവങ്ങളുടെ മേൽ അവകാശം സ്ഥാപിക്കുവാൻ സാധിക്കുകയുണ്ടായി. എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്ന കഥ ടി കെ മാധവന്റെ ആത്മകഥയിൽ നിന്നുള്ള കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു സത്യം, ഇത്തരത്തിൽ സാമ്പത്തികമായി നമുക്കുണ്ടാകുന്ന ഉന്നതി സാമൂഹിക ഉന്നതിയായി പരിണമിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ആലമൂട്ടിൽ ചാന്നാർ എന്ന് പറയുന്ന ഈഴവ പ്രമാണിയുടെ കഥയാണ് പറയുന്നത്. ആലമൂട്ടിൽ ചാന്നാർ, ഈഴവ പ്രമാണിയായ ആലമൂട്ടിൽ ചാന്നാർ അദ്ദേഹം ഒരു കാറ് വാങ്ങിക്കുകയാണ്. അദ്ദേഹം പണക്കാരനാണ്. അദ്ദേഹം ഒരു കാറ് വാങ്ങിച്ചു. ആ അദ്ദേഹത്തിന്റെ കാറിന്റെ ഡ്രൈവറായി വന്നത് ഒരു ശൂദ്രനായിരുന്നു, ഒരു നായരായിരുന്നു.
ആലപ്പുഴയിൽ നിന്ന് കായംകുളത്തേക്ക് പോകുന്ന ആലമുട്ടിൽ ചാന്നാർക്ക് ഹരിപ്പാട് അമ്പലത്തിന്റെ മുൻപിലുള്ള റോഡിൽ കൂടി സഞ്ചരിക്കാൻ അവർണനായതുകൊണ്ട് അവകാശമില്ല. അതുകൊണ്ട് കാറിന്റെ ഉടമസ്ഥനായ ആലമുട്ടിൽ ചാന്നാർ ഹരിപ്പാട് അമ്പലത്തിന്റെ റോഡ് തുടങ്ങുന്ന സ്ഥലത്ത് കാറിൽ നിന്നിറങ്ങുകയും അദ്ദേഹത്തിന്റെ ഡ്രൈവറായ നായർ ആ അമ്പല വഴിയിൽ കൂടി കാർ ഓടിച്ച് മറുവശത്ത് കൊണ്ടുപോയി കാർ നിർത്തുകയും ആലമുട്ടിൽ ചാന്നാർ കുറ്റിക്കാട്ടിലൂടെ കറങ്ങിച്ചെന്ന് തിരിച്ച് സ്വന്തം കാറിൽ കയറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മുപ്പതുകളിൽ ഉണ്ടായിരുന്നത്. ഇതിന്റെ അർത്ഥം എന്താണ്? സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകുന്നു എന്നതുകൊണ്ട് മാത്രം സാമൂഹികമായ ഉന്നതി ഉണ്ടാകുന്നില്ല. സാമൂഹികമായ ഉന്നതിക്ക് വേണ്ടിയുള്ള സമരം എന്ന് പറയുന്നത് ആത്മാഭിമാനത്തിന് വേണ്ടിയുള്ള, പൗരത്വത്തിന് വേണ്ടിയുള്ള, സമത്വത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഗൾഫിൽ നിന്നുള്ള പണം വന്നതുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ സാമ്പത്തികമായി ഉയർന്നു, അതുകൊണ്ട് ഇനി അവർക്കൊന്നും നേടാനില്ല, ഇനി വെറുതെ വായും പൊളിച്ചിരുന്നാൽ മതി എന്ന് പറയുന്ന ബുദ്ധിജീവികളോടും സാംസ്കാരിക നായകന്മാരോടും എനിക്ക് പറയാനുള്ളത് ടി കെ മാധവന്റെ ആത്മകഥയെങ്കിലും നിങ്ങൾ എടുത്തു വായിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ ചലനാത്മകമായ ഒരു ചരിത്രമുള്ള സാമൂഹികമായും സാമ്പത്തികമായും സ്വന്തം പൗരത്വം സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള നിവർത്തന പ്രക്ഷോഭം മുതലുള്ള നിരവധി നിരവധി സമരങ്ങൾ നടത്തിയിട്ടുള്ള കേരളത്തിലെ ന്യൂനപക്ഷങ്ങളും അവർണ വിഭാഗങ്ങളും പുതിയ ഒരു കേരളത്തിന് വേണ്ടി, പുതിയ ഒരു സംസ്കാര വികസന സംസ്കാരത്തിന് വേണ്ടി ഒന്നിച്ചു ചേരുകയും ചർച്ചകൾ നടത്തുകയും സംവാദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത സാർത്ഥകമായ മൂന്ന് ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. ഇന്ന് നാം ജീവിക്കുന്ന ഈ ആഗോള സാഹചര്യം എന്ന് പറയുന്നത് വളരെ വളരെ സങ്കീർണമായ ഒന്നാണ്. എന്നാൽ ആഗോളവൽക്കരണത്തിനെതിരെയുള്ള ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത്തരത്തിൽ ആഗോളവൽക്കരണത്തിന് എതിരായുള്ള ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പ് നടക്കുന്ന ഗ്രാമങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഈ വേദിയിൽ ആദരിക്കപ്പെട്ടത്. അവരെ ആദരിക്കുന്നതിലൂടെ നാം ആഗോളവൽക്കരണത്തിനെതിരെയുള്ള സമരത്തിന്റെ ഒരു പടിയിൽ മുന്നോട്ട് പോയിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം.